ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി പ്രോപ്പർട്ടി കാണാനാണ് വന്നിരിക്കുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല സൂപ്പർവായിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഓക്കെ, സോ ഇത് വരുന്നത്
അപ്പൂസേ,
കൂട്ടിക്ക്.
ആ അവര് നായ കൂട്ടിലേക്കാണ്, അത് കൂട്ടിലല്ലേ.
ചിറ്റൂരാണ്. ചിറ്റൂര് വിളയോടിയിലാണ്, കരുണ മെഡിക്കൽ കോളേജിനടുത്തായിട്ട്. 3 Acre 30 cent സ്ഥലത്തിനുള്ളിൽ ഒരു 31 സെൻറ്റ് മാത്രം സെപ്പറേറ്റ് ചെയ്ത് അതിനകത്തൊരു ക്യൂട്ടായിട്ടൊരു 1730 square feet വീട്. നമുക്ക് വീട് ആദ്യം കാണാം. തേക്ക് കൊണ്ട് ഫർണിഷ്ഡ് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കംപ്ലീറ്റ്ലി എല്ലാവിധ ഡോറ്, കട്ടിള എല്ലാം തന്നെ തേക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ആൾ കഴിഞ്ഞാൽ ബെഡ്റൂം എടുത്താലും ശരി, എല്ലാം വെൽ ഫർണിഷ്ഡ്, എല്ലാം കംപ്ലീറ്റഡ്. ഒരു ഫാമിലി വന്നതിനെ കയറി ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സൂപ്പർബായിട്ട് വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഓരോ ബെഡ്റൂം. ടോട്ടൽ ഈ വീട്ടിനകത്ത് 3 ബെഡ്റൂമാണുള്ളത്. മൂന്നും ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയുള്ളത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണുള്ളത്. എല്ലാം തന്നെ നല്ല ഫർണിഷ്ഡ് ആയിട്ടുള്ള നല്ല സ്പേസ് ഉള്ള നല്ല ബെഡ്റൂംസാണുള്ളത്. ഓക്കെ, ഇപ്പം രണ്ടെണ്ണം കഴിഞ്ഞു. അടുത്തതിന്ന് വെളിയിലോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് നേരെ കാണുന്നത് കിച്ചണിൻ്റെ ഒരു ഗ്യാപ്പ് കൊടുത്തുള്ള കിച്ചണാണ് അവിടെ. അടുത്ത് ഈ ഭാഗത്ത് അടുത്തൊരു ബെഡ്റൂം. അങ്ങനെ 3 ബെഡ്റൂമും എല്ലാം തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. ഇത് പൂജാ റൂം. ഡയറക്റ്റ് ഫ്രണ്ട് ഡോറിന്ന് ഡയറക്റ്റ് നമുക്ക് പൂജാ റൂമാണ് കാണുന്നത്. Next dining hall and kitchen. Well furnished ആയിട്ടുള്ള മോഡുലാർ കിച്ചണോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർവായിട്ടുള്ള ഒരു ഏരിയയാണ് കിച്ചൺ. വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു പോർഷൻ കൂടിയാണ് ഈ വീടിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്. നല്ല എല്ലാവിധ ഇതും ഫർണിഷ്ഡ് ചെയ്തിട്ടുള്ള നല്ലൊരു കിച്ചൺ. മേലെ ആയാലും ഫുൾ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നമുക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ആണ്. ഇവിടെ നമ്മൾ നേരെ വെളിയിലോട്ട് ഇറങ്ങുന്നത് നമുക്കൊരു നോർമൽ കിച്ചണും അതുപോലെ തന്നെ വെളിയിലൊരു കിണറും എല്ലാം ഉണ്ട്. നല്ല സ്പേസസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെ ഇവിടെ വെളിയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എല്ലാ സൈഡും നല്ല സ്പേസ് ഉണ്ട് എല്ലാ സൈഡും. ഈ ഒരു 31 സെന്റിനകത്താണ് ഈ ക്യൂട്ടായിട്ടുള്ള വീട് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിൽ പ്രത്യേകിച്ച് ഒരു റൂമില്ല, ചെറിയൊരു റൂം മാത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി പോകുമ്പോൾ മേലൊരു ചെറിയൊരു റൂം, ജസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ സ്റ്റഡി റൂമായിട്ടോ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു റൂം. അടുത്ത് നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ടെറസ് ഏരിയ ഉണ്ട്. ഇവിടുന്ന് വൈകുന്നേരമൊക്കെ വന്ന് ശരിക്കും ഇവിടെ ഇരിക്കുകയാണെങ്കിൽ നല്ല ഫുള്ളി വൈബായിട്ടുള്ള ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഫുള്ളി മരങ്ങളോടുകൂടി നിറഞ്ഞു നിൽക്കുന്ന ആ കാണുന്നതൊരു 3000 സ്ക്വയർ ഫീറ്റുള്ളൊരു ഷെഡാണ്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് പർപ്പസ് ഇവിടെ എടുക്കുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈവൺ അടുത്ത് കരുണ ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് ഹോസ്റ്റലാക്കി മാറ്റാനോ റൂം ചെയ്യാനോ സാധിക്കും. ഓക്കെ, ഒരുപാട് പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് അതിനെ യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ ഇവർ ഈ വീട് കെട്ടുന്നതിന് മുമ്പ് താമസിച്ചൊരു വീടാണ് ആ കാണുന്നത്. ഇത് നമുക്ക് അടുത്ത് താഴെ പോയി അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ചും കാണാം. സോ ഇങ്ങനെ ഒരു കംപ്ലീറ്റ്ലി മരങ്ങളുടെ ഇടയിൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു സൂപ്പർബായിട്ടുള്ള വീട്. ഇതാണ് വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. ഇതിനകത്ത് ഒരുപാട് ഈ പ്രോപ്പർട്ടിക്കകത്ത് ഇപ്പോൾ അതാ അമ്മനവിടെ സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്, നല്ല വ്യൂ ആണ്. ഓക്കെ, അത് വീടിൻ്റെ സൈഡിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു വെളിയിലൊരു ബാത്റൂമും കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലൂടെയാണ് കാണുന്നത്. ഓക്കെ, ഈ കോമ്പൗണ്ട് വാൾ ചുറ്റുവട്ടം കോമ്പൗണ്ട് വാൾ, അതിൻ്റെ താഴെ 3 ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞ് ഫൗണ്ടേഷൻ സെറ്റ് ചെയ്തിട്ടാണ് ആ വാൾ കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആണ് ചുറ്റുവട്ടം. ഈ വീട്ടിലാണ് ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇപ്പുറത്ത് കാണുന്ന ഈ വീട്ടിലാണ് ഇതിൻ്റെ ഓണറും ഫാമിലി ഇതിനു മുമ്പ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഒരു ഹാളുണ്ട്, മൊത്തത്തിൽ വരാന്ത പോലെ. പിന്നെ 2 ബെഡ്റൂം ഉണ്ട്, ഒരു കിച്ചൺ ഉണ്ട്. നമുക്കിതിനെ ഒന്ന് റിനോവേറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, 2 ബെഡ്റൂം ഉണ്ട്. അതേപോലെ തന്നെ നല്ല സ്പേസ് ആയിട്ട് ഇപ്പം നമ്മൾ ആരെങ്കിലും അവിടെ വർക്കേഴ്സിനെ കൊണ്ടുവരികയാണെങ്കിൽ ലേബർ റൂമായിട്ട് ലേബേഴ്സിനായിട്ടുള്ളൊരു വീടായിട്ട് തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം സ്പേസ് ഉണ്ട്. വാട്ടർ കണക്ഷനും എല്ലാ ഇലക്ട്രിക് കണക്ഷനും എല്ലാ കണക്ഷനും ഉണ്ട്. ഇത് കിച്ചണായിട്ടുണ്ട്. ഡമ്പലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പഴയ പണിക്കാർ അല്ലേ. സോ അടിപൊളിയായിട്ടുള്ള ഒരു വൈബായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഒരു ചെറിയൊരു വീട് നമുക്ക് അതിനിടയിൽ കൂടെ ഐഫോൺ ഒരു നാരങ്ങ കിട്ടി.
വലിച്ചോ. എവിടെ എവിടെ എവിടെ? ആ വലിച്ച് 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 നാരങ്ങ വലിച്ചേ. മുള്ളു കുത്തണ്ട. ആ അത് താഴെ വീണു. എവിടെ കാണിച്ചേ നോക്കട്ടെ, നാരങ്ങ കാണിച്ചേ. വാവ്, സൂപ്പർ നാരങ്ങ അല്ലേ?
ഓക്കെ, സോ ഇത് ഈ ഒരു പ്ലേസ് നമുക്ക് ഫുള്ളായിട്ട് അത് ബാത്റൂംസ് ആണ്. ഇപ്പോൾ ഈ ഷെഡ് നമുക്ക് പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 3000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. വേണമെങ്കിൽ എല്ലാം കവർ ചെയ്തെടുത്തിട്ട് വലിയ സ്റ്റോർ റൂമോ ഗോഡൗണോ എന്തിനു വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തൊരു കിണർ കാണിച്ചു തരാം. സോ അത് വെച്ചിട്ട് വേണമെങ്കിൽ വെള്ളം പാക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റ് വരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് പർപ്പസ് നമുക്ക് അത് ചെയ്യാം. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ആദായമായിട്ടുള്ള മരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഏകദേശം മാവ് മാത്രം നോക്കിയാൽ 65ഓളം മാവുകളുണ്ട്. തെങ്ങ് നോക്കുകയാണെങ്കിൽ 240ഓളം തെങ്ങുകളുണ്ട്. കവുങ്ങ് 450 കവുങ്ങോളം ഉണ്ട്. ജാതി 133, അതുപോലെ കുരുമുളക്, കൊടംപുളി, നാരകം എന്ന് പറഞ്ഞ് ഒരുപാട് വിഭവങ്ങൾ ഈ ഒരു 3 Acre 30 cent സ്ഥലത്തിനകത്ത് ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഇതൊരു 3 തട്ടായിട്ടാണ്. ആ ജാതിയൊക്കെ നിങ്ങൾക്ക് ഫുള്ള് കായ്ച്ച് നിൽക്കണ വലിക്കേണ്ട ടൈമായി. ഇതിനെല്ലാം ഇപ്പോൾ തേങ്ങയൊക്കെ ഇടാനായിട്ട് അവർ വരും. അവരെന്നെ ഇട്ട് അതിനൊരു വില തന്ന് മൊത്തത്തിൽ എടുത്തിട്ട് പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ കണക്ക് ഓണറുമായിട്ട് ഇരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞുതരും എന്തൊക്കെ നമുക്കിന്ന് കിട്ടുന്നുണ്ട്. ഏകദേശം നിങ്ങൾക്ക് കണ്ടറിയാം, എല്ലാം നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണായതുകൊണ്ട് തന്നെ സൂപ്പർബായിട്ട് ഈ 3 Acre 30 cent സ്ഥലവും ശരിക്കും പറമ്പാണ്. ഫുൾ ഒന്നും നിലത്തിൽ പെടുന്നതല്ല. നല്ലൊരു ചെറിയൊരു കുളമുണ്ട്, വെള്ളമൊക്കെ ആദ്യങ്ങളിൽ ഇവിടെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഏരിയ തന്നെയാണ്. ഇപ്പോൾ ഇതിനകത്ത് അധികം വെള്ളം എടുക്കുന്നില്ല. നല്ലൊരു ആമനെ കാണാൻ കിട്ടി സൂപ്പറായിട്ട്. മൂപ്പരിങ്ങനെ പറഞ്ഞ മേലെ ഇപ്പോൾ ഒരു ബെൽറ്റ് അടിക്കുന്നു, പക്ഷെ അതെനിക്ക് കിട്ടിയില്ല. ഞാൻ വീഡിയോ ഇങ്ങനെ മാറ്റിയപ്പോൾ മൂപ്പര് താഴത്തേക്ക് ബെൽറ്റ് അടിച്ച് താഴെ വീണിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ ഇങ്ങനെ തെങ്ങുകളും മരങ്ങളുമായിട്ട് നല്ലൊരു ഈവനിങ് വാക്ക് തന്നെയായിരുന്നു ഈ ഒരു പ്രോപ്പർട്ടി പോയപ്പോൾ. വൈകുന്നേരം എത്തി തിരിച്ച് വീട്ടിലേക്ക് റിട്ടേൺ അടിക്കുമ്പോൾ രാത്രിയായി. അങ്ങനെ ഓണറുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റി. ഇത്രയും പ്രോപ്പറായിട്ട് ഇതിനെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുകൊണ്ട് എല്ലാത്തിനും നല്ല കായ്ഫലം അവർക്ക് കിട്ടുന്നുണ്ട്. സോ കംപ്ലീറ്റ്ലി മെയിനായിട്ട് ആലോചിക്കേണ്ടത് എല്ലാം തന്നെ പറമ്പാണ്, ഒന്നും നിലത്തിലൊന്നും പെടുന്നതല്ല, എല്ലാം തന്നെ പറമ്പാണ്. അതുപോലെ തന്നെ ഇതിൽ കിട്ടുന്ന, ഞാൻ പറഞ്ഞു ഇതിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കിണർ, 2 കിണറുണ്ട്. ഒന്ന് വീട്ടിന് മുമ്പ് ഞാൻ ആദ്യമേ കാണിച്ചു, ഒന്ന് ദേ ഇവിടെ കാണിക്കാൻ പോകുന്ന വലിയൊരു കിണറുണ്ട്. അതിന് അത്യാവശ്യം ഒരു 10-20 ലക്ഷം രൂപയോളം ചിലവാകും അത്രയും വലിയൊരു കിണർ കിട്ടുന്നതിന് തന്നെ. അതുപോലെ തന്നെ ആ ഷെഡ് കാണിച്ചവിടെ ബോർവെല്ലുണ്ട്. ഇതുപോലെ തേങ്ങയൊക്കെ വീണാൽ ആരും എടുത്തിട്ട് പോകാനില്ല. ചുറ്റും ഫെൻസിങ് ഉള്ളതാണ്. ഈ ഏരിയൻ്റെ മൊത്തം ചുറ്റും ഫെൻസിങ് ഉള്ളതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കിണറെന്ന് പറയുന്നത്. വലിയൊരു കിണറാണ്, നല്ല വെള്ളമുണ്ട്. അറ്റ വേനലിലും വെള്ളത്തിനൊരു കുഴപ്പം വരില്ല. വീട്ടിലേക്കുള്ള വെള്ളമെല്ലാം ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നുണ്ട് അവർക്ക്. ഇതാണ് ഫൗണ്ടേഷൻ. നമ്മളെ വീട്ടിൻ്റെ ബാക്കിലുള്ള ഫസ്റ്റ് ഈ ഫൗണ്ടേഷൻ കെട്ടിയിട്ടാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ഇതിന് 3 ബെൽറ്റാണ്. ഓരോ ലെവലിലും ഫൗണ്ടേഷൻ്റെ കഴിയുമ്പോഴും ഓരോ ബെൽറ്റ് ഇട്ട് 3 ബെൽറ്റ് കെട്ടിയിട്ടാണ് പിന്നെ അതിൻ്റെ മേലെ ആ മതിൽ കൊടുത്തിരിക്കുന്നത്, ചുറ്റും മതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചുറ്റും വളരെ സ്ട്രോങ് ആയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീടെല്ലാം ഇരിക്കുന്ന ഏരിയ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത് ഞാൻ പറഞ്ഞു കരുണ മെഡിക്കൽ കോളേജിൻ്റെ നിയറസ്റ്റ് ആയിട്ടാണ്. ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 Acre 30 cent സ്ഥലത്തിനും ഈ പ്രോപ്പർട്ടിക്കും ഈ വീടിനും എല്ലാം കൂടി ചേർത്ത് 3 കോടി 90 ലക്ഷം രൂപയാണ്. നേരിട്ടിരിക്കുമ്പോൾ ഓണറുമായിട്ട് ഡിസ്കസ് ചെയ്താൽ അറിയാൻ പറ്റും എന്താണ് റേറ്റ്. Thank you.